എന്റെ ദൈവമേ, ഇതെന്തൊരു മഴയാണെന്നാ. ഇതുപോലൊരു അളിഞ്ഞ മഴ എന്റെ ജീവിതത്തിൽ ഞാൻ കണ്ടിട്ടില്ല. അതൊക്കെ എന്റെ കുട്ടിക്കാലത്ത് എന്ത് രസമായിരുന്നെന്നറിയാവോ? ആ മഴക്കെടുതിയിൽ കുടുംബത്തിലെ തൊണ്ണൂറ്റൊമ്പത് ശതമാനം അങ്ങ് പോയി. അയ്യോ, ഇപ്പൊ നൂറ് ശതമാനം തികഞ്ഞാന്. ഞാനിത് ആരോട് പറയാനാ? ഇതുപോലൊരു ഇടിയും മഴയുള്ള സമയത്ത് എനിക്കൊരു മസാല ദോശ തിന്നണമെന്നൊരാഗ്രഹം. അത് കേട്ട പാതി കേൾക്കാത്ത പാതി എൻ്റെ ഉഴപ്പറനൻ ആ മഴ സമയത്ത് ഇറങ്ങിയ ഒരൊറ്റ പോക്കായിരുന്നു. ആ ഗ്രിൽ ചിക്കൻ എന്നൊക്കെ കേട്ടിട്ടേ ഉള്ളു. ഇതല്ല കന്നിമാസമാണോ കർക്കിടക മാസമാണോ? പട്ടി കരഞ്ഞോണ്ട് ഓടുന്നു. അയ്യോ എന്റെ പട്ടി, അയ്യോ എന്റെ പട്ടി അടിച്ചേ.
എടാ, വിടത്തില്ല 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 വിടത്തില്ല.
വിടറാ എന്നെ, വിടറാ എന്നെ, വിടറാ എന്നെ, വിടറാ. എന്റെ അമ്മ എനിക്ക് ഓണത്തിന് മേടിച്ചാ എന്റെ ഷർട്ട് വിടറാ.
സെന്റിമെന്റ്സ് ആക്കുന്നോ? എന്റെ സെന്റിമെന്റ്സ് ആക്കി. എന്തായാലും നിന്നെ ഞാൻ വിടൂല. എന്തായാലും ആ കല്ല് എറിയൂടാ ഞാൻ, കല്ല് എറിയൂടാ.
കല്ല് കഴിയറാ, കല്ല് കഴിയറാ, എടാ കല്ല് കഴിയറാ.
ഇല്ല ഇല്ല ഇല്ല.
എന്റെ അമ്മ എനിക്ക് ഓണത്തിന് മേടിച്ചു തന്നാ കല്ല് താഴെയിടറാ.
എന്നെ പിന്നെ സെന്റിമെന്റ്സ് ആക്കി. ഓണത്തിന് കല്ല് മേടിച്ചു.
ഉപദ്രവിക്കരുത്, ഉപദ്രവിക്കരുത്.
ഉപദ്രവിക്കും ഉപദ്രവിക്കും ഉപദ്രവിക്കും.
പേടിച്ചിട്ട്
എന്തുവാ വഴക്കിടുന്നേ? എന്തുവാടാ നിന്റെ പേര്?
കുമാരൻ.
കുമാര.
ആ അത് എനിക്കറിയോ, തല്ലായിട്ട് ഓടിക്കുന്ന അവനല്ലേ, അവനോട് ചോദിക്ക്.
സംഭവം പറ. എന്താ മോനെ കാര്യം പറ.
അവള് പോയി.
അതിനാണോ നിങ്ങൾ രണ്ടുപേരും ഇങ്ങനെ തല്ലുകൂടുന്നത്? എല്ലാം അദ്ദേഹം അല്ലേ തീരുമാനിക്കേണ്ടത്?
എന്തോന്ന്
അമല് പോയെന്ന് പറഞ്ഞു.
അവൻ പോണെ പോട്ട്, ഞാൻ അതാണ് പറഞ്ഞത്, അതല്ല പറഞ്ഞത്.
ആ ആ
അഞ്ചു വർഷം സ്നേഹിച്ച എന്റെ കാമുകി ഗൗരി, അവളെ അവൻ വളച്ചെടുത്ത അമ്മുമ്മേ.
ആ എങ്ങനെ?
ഞാനും അവളും കൂടെ പ്രേമിച്ചോണ്ടിരുന്ന സമയത്തൊന്ന് പിണങ്ങി.
ആ
അപ്പൊ അവന്റെ ഞാൻ ഒരു ലെറ്റർ കൊടുത്തു വിട്ട്, അത് കൊണ്ട് കൊടുത്തിട്ട് ഇവൻ വളച്ചെടുത്ത്.
ആ
എടാ മിനിമം ഒരു പെണ്ണൊരു ലെറ്റർ കൊടുക്കുമ്പോ അത് എഴുതിയവന്റെ പേരെന്താണല്ലോ എഴുതി വെക്കണം. ഞാൻ കൊടുത്തപ്പോ അവള് വിചാരിച്ച് ഞാൻ കൊടുത്ത ലെറ്റർ എന്ന്, അതുകൊണ്ട് അവൾ എന്നെ കൊടുത്ത് പോന്നു. That's all.
എടാ അപ്പൊ നിനക്ക് സത്യം അറിയാമെന്നല്ലോ, നീ എന്നാ പറഞ്ഞു മനസ്സിലാക്കാഞ്ഞേ?
സത്യം അറിയായിരുന്നു, എന്നാലും കളഞ്ഞു കിട്ടിയ ലോട്ടറിക്ക് ഒന്നാം സമ്മാനം അടിച്ചാൽ ആരെങ്കിലും വെറുതെ കളയും മണിക്കൂട്ടം ചേട്ടൻ.
എടാ പുല്ലേ, എന്തിനാ കാണിക്കുന്നടാ?
ഉപദ്രവിക്കരുത്, ഉപദ്രവിക്കരുത്.
ഉപദ്രവിക്കും.
കാര്യം പറയടാ എന്നോട്.
അമ്മമ്മയ്ക്ക് അറിയാവോ, പതിനഞ്ച് വർഷം മഴ കാത്തിരിക്കുന്ന വേഴാമ്പലിനെ പോലെ കാത്തിരുന്നിട്ടാ എനിക്കൊരു പെണ്ണ് സെറ്റായത്.
ആ
ആ പെണ്ണിനെ അവൻ വളച്ചെടുത്തത്.
അയ്യേ, അവൾക്ക് വേണ്ടിയാണോ നീ ഇത്ര നാൾ കാത്തിരുന്നേ?
ആ
എടാ അവളെ കാണാൻ കൊള്ളത്തില്ലടാ.
ഞാൻ പിന്നെ മമ്മൂട്ടിയാണല്ലോ.
ആയിരിക്കാം,
എടാ പുല്ലേ, ഊട് പറഞ്ഞേ, എവറാ എന്റെ ഗൗരി, എവറാ എന്റെ ഗൗരി, എവറാ എന്റെ ഗൗരി?
എനിക്കറിയത്തില്ല, എനിക്കറിയത്തില്ല, എനിക്കറിയത്തില്ല.
ഞാൻ പറയാം, ആ ഗൗരി ഇപ്പൊ പത്ത് മുപ്പത് പേരായിട്ട് ഇപ്പൊ ഇവിടുന്ന് അങ്ങോട്ട് പോയുള്ളൂ.
കണ്ടോ, ഇപ്പൊ കേറി വന്ന അമ്മുമ്മയ്ക്ക് വരെ അറിയാടാ അവളുടെ സ്വഭാവം എന്നാന്ന്. ഒന്നും രണ്ടും പേരല്ല, പത്ത് മുപ്പത് പേരുമായിട്ട് പോയെന്ന് ഗൗരി.
എന്നെ
ഈ പെട്ടടാ മണ്ണെണ്ണ കന്നാസേ.
എടാ നാറി, നിനക്കെന്താടാ പ്രാന്താ? എടാ ഗൗരി ബസ് ഇപ്പൊ അവിടുന്ന് അങ്ങോട്ട് പോയെന്നാ പറഞ്ഞ്.
ബസിന്റെ കാര്യമാണ് പറഞ്ഞത്.
ആ
അണ്ട ഈ കൈയുടെ എനിക്ക് ഞാൻ പോയി.
ആ
ആ
അയ്യോ മോനെ, നീ എന്തിനാടാ കരയുന്നേ?
എന്റെ ആത്മാർത്ഥ സൗഹൃദത്തിന് അമ്മച്ചി അവർ ഇത്ര നേരമായിട്ട് ചോദ്യം ചെയ്തോണ്ടിരിക്കുന്ന.
കണ്ടടാ അവന്റെ സ്നേഹം കണ്ടോ, നിന്നോടുള്ള സ്നേഹം.
അമ്മച്ചിക്ക് അറിയാമോ
നോക്കാം. അയ്യോ,
എന്തു അത്?
പിന്നെ കരയാൻ പറഞ്ഞു. നീ എന്നാ തിരിഞ്ഞു നോക്കുന്നു?
അല്ല, ഈ പറഞ്ഞതിനുള്ള ആയിരം രൂപ കിട്ടുമോ നോക്കിയത്. അതാണോ ഞാൻ പറഞ്ഞത്? എന്റെ അമ്മച്ചി എന്റെ അവസ്ഥ ഒന്ന് മനസ്സിലാക്ക്.
ആ
അമ്മച്ചി, പണ്ട് ഇവന്റെ കാലൊടിഞ്ഞ് കാലി പ്ലാസ്റ്റർ ഇട്ട് കമ്പിയിട്ട് കടന്നപ്പോ എല്ലാ ദിവസവും വൈകുന്നേരം ഇവനെ കാണാൻ വേണ്ടി ഇവന്റെ വീട്ടിൽ ഞാൻ പോവായിരുന്നു. അതായിരുന്നടാ എന്റെ സ്നേഹം.
ശരിയാ, അതവന്റെ സ്നേഹമായിരുന്നു.
ആ
ആ സ്നേഹം ഞാൻ തിരിച്ചറിഞ്ഞ എപ്പോഴാണെന്നറിയോ?
ആ
ആ പ്ലാസ്റ്റർ ഊരാൻ വേണ്ടി മെഡിക്കൽ കോളേജിൽ ചെന്നപ്പം നാലുകെട്ട് ബീഡി, മൂന്നാലഞ്ച് ബബിൾ ഗം, നാനയുടെ ഒരു സെൻട്രൽ പേജ്, ഇതൊക്കെ എപ്പോ കൊണ്ട് നീ അതിൻ്റെ അകത്ത് വെച്ചടാ?
ആ
അത് നീ ഉറങ്ങിക്കിടന്ന ഗ്യാപ്പിൽ തഞ്ചത്തിലൊന്ന് തിരികെ കയറ്റാൻ നോക്കിയത്.
ഉറങ്ങിക്കിടന്ന ഗ്രാപ്പ്. അമ്മൂമ്മയ്ക്കറിയാവോ, ഞാൻ ഇവനും കൂടെ ആ കവല വഴി പോയി കഴിഞ്ഞാൽ വല്ല ആക്രിക്കാർ പോവാണെ ഞാനോടി പെരക്കാത്തിരിക്കും.
അതെന്താ മോനെ?
കാശിന് വല്ല ആവശ്യം വന്ന ആരറിഞ്ഞ് ഇവനെന്റെ കാലിലെ കമ്പി ഊരി വെക്കത്തില്ലെന്ന്.
ആഷിഖ് പട്ടിത്താനം. നീ പറഞ്ഞതിന്റെ ലോജിക്ക് മാത്രം എനിക്ക് മനസ്സിലായില്ല.
That is none of your business.
അങ്ങനെയെങ്കിൽ ഷെയർ ഞാനിവിടെ എന്നോട് കൂട്ടു ഈ ബണ്ണ് ബിസിനസ്സിന്.
എന്തിന്റെ നിന്നെ മണ്ണിട്ട് ഞാൻ മൂടി ഞാൻ തെണ്ടി.
ഉപദ്രവിക്കരുത്, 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 ഉപദ്രവിക്കരുത്.
നിർത്തടാ, നിർത്ത്. ഇടി മഴയൊക്കെ വരുന്ന അവിടുന്ന് ഇവിടെ കാണാൻ വന്നിരിക്കും.
എന്റെ പൊന്നമ്മച്ചി അമ്മച്ചിക്ക് ഞങ്ങളെ അറിയാൻ പാടില്ല കേട്ടോ.
ആ
ഇതിനേക്കാളും വലിയ ഇടിയും മഴയുള്ളപ്പോ കണ്ടെത്തി ക്രിക്കറ്റ് കളിച്ചവന്മാരാണ് ഈ കുമാരനും ഈ ആഷിഖ് പട്ടിത്താനും.
ആ
അല്ലേ ആഷിഖ് പട്ടിത്താനും?
അതെ കുമാർ.
യെസ്.
എന്ത് പറ്റി?
ഇടിവെട്ടി.
എടാ ഇതാ പറഞ്ഞ മൂത്തോര് എല്ല് മുതിനെല്ലിക്ക ആദ്യം കഴിക്കും, പിന്നെയും കഴിക്കും,
എന്നിട്ട് എന്നിട്ട്
എന്നിട്ട് എന്നിട്ട്
പിന്നെയും കഴിക്കും, അത്രേ ഉള്ളൂ.
ഇതിൻ്റെ അകത്ത് എവിടെ കൗണ്ടർ?
പറയുന്നതിനെല്ലാം കൗണ്ടറെ ഉണ്ടാക്കി തരാൻ പറ്റുമോ?
അത് ശരിയാണല്ലോ.
അതൊക്കെ പോട്ട്, അമ്മച്ചി ഇതിപ്പോ എവിടെ പോണ്?
ആ അയ്യോ അമ്മച്ചി, കാശി രാമേശ്വരം വരെ തീർത്ഥാടനത്തിന് പോവാ മോനെ.
അയ്യോടാ,
ചെറുപ്പം മുതലേ ഈശ്വര വിശ്വാസം. ഇപ്പൊ പ്രായം കൂടിയപ്പോ ഉണ്ടല്ലോ ഈ അമ്മച്ചക്ക് ഈശ്വര വിശ്വാസം കൂടി കൂടി.
ആ
അയ്യോ, അത് നല്ല കാര്യം കേട്ടോ. ഈശ്വരവിശ്വാസം എന്ന് പറഞ്ഞാൽ ഈ പ്രായത്തിൽ നല്ലതാ.
ആന്ന് മോനെ.
ഈ പ്രായത്തിൽ കൂടുതലായിട്ടും വേണ്ട സ്ഥാനമാണ് ഈശ്വര വിശ്വാസം.
അതെ സത്യം, ഈ പ്രായത്തിലൊക്കെ ഈശ്വരവിശ്വാസം വളരെ നല്ലതാടാ.
അതുകൊണ്ട് ഈ അമ്മച്ചി എല്ലാ ദൈവങ്ങളുടെ ഫോട്ടോ ഞാൻ കൂടെ കൊണ്ട് നടക്കും.
ആ ആണോ?
ആ മോനെ ഇത് കണ്ടു നോക്ക്.
ഓനെ
ഈശ്വരാ.
അയ്യോ, എടാ ദൈവങ്ങളുടെ ഫോട്ടോ എന്ന് പറഞ്ഞിട്ട് ഏതോ ബാലേക്കാരുടെ ഷോക്കാടുമായിട്ട് നടക്കുന്നടാ.
അയ്യോ, ഇത് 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 ഷോക്കാടാ.
നിനക്ക് നോക്കാനുണ്ടെങ്കിൽ നിന്റെ കൈ വെച്ചോണം.
ഈ മറുകത്തൂർ കനവനെ ഇന്ന് ഞാൻ കൊല്ലും.
അമ്മച്ചിയെ, ഇതെന്തു ഈ കലത്തിനകത്ത്?
ഓ അയ്യോ, അതെന്റെ ഭർത്താവിന്റെ ചിതാഭസ്മ മോനെ.
ഈ ചിതാഭസ്മത്തെ എന്താ I am sorry എന്ന് എഴുതി വെച്ചേക്കുന്നത്?
ചിതാഭസ്മമായിരുന്നു.
അത് എന്റെ കയ്യിൽ നിന്ന് ഒരു ടൈമിംഗ് മിസ്റ്റേക്ക് കൊണ്ട് പുള്ളി മരിച്ചതാ. അപ്പൊ അതുകൊണ്ടാ സോറി എന്ന് എഴുതിയേക്കുന്നത്.
അല്ല, ടൈമിംഗ് മിസ്റ്റേക്ക് കൊണ്ട് പുള്ളി എങ്ങനെയാ മരിക്കുന്നത്?
ആ അയാളെ ഒരു ഡാൻസർ ആയിരുന്നു.
ആ ആ
അപ്പൊ ചെറുപ്പം മുതലേ ഡാൻസ് കളിച്ച് നടന്നുകൊണ്ട് വീട്ടിലേക്ക് ഒന്നും ഉണ്ടാക്കിയിട്ടില്ല.
ഇല്ല.
അങ്ങനെ പട്ടിണിയും ദാരിദ്ര്യമായപ്പോ ഞാൻ പറഞ്ഞു നമുക്ക് രണ്ട് ഏതെങ്കിലും പുഴയിൽ പോയി ചാടാന്ന് പറഞ്ഞു.
ഷോ,
അങ്ങനെ പാലത്തിന്റെ മേളിൽ കയറി നിന്ന് ചാടാൻ നേരത്ത് വൺ ടു ത്രീ എന്ന് പറയും. പുള്ളി എടുത്തൊരു ഒറ്റ ചാട്ടം.
അപ്പൊ അമ്മൂമ്മ ചാടിയില്ലേ?
അയ്യോ, എനിക്ക് ചാടാൻ പറ്റത്തില്ല.
അതെന്നാ?
അന്ന് വ്രതമുള്ള വെള്ളം കുടിച്ചു കഴിഞ്ഞാൽ വ്രതം മുറിഞ്ഞു പോത്തില്ലേ.
അല്ല, എന്തിന്റെ പേരിലുള്ള വ്രതമായിരുന്നു?
എന്റെ ഭർത്താവിന് ദീർഘായുസ് കിട്ടണേന്ന് പറഞ്ഞു.
കിട്ടുകയും ചെയ്യും, കിട്ടിയിരിക്കുകയാണ്.
ആ അല്ല മോനെ, ഇപ്പൊ വേറൊരു പ്രശ്നമുണ്ട്.
ഏ എന്നാ
പുള്ളിക്കാരൻ ഒരു റിവഞ്ച് മൈൻഡാ.
റിവഞ്ച് മൈൻഡോ?
ആ
എന്നാത്തിന്റെ പേരില്?
Flowers ഇന്റെ പിൻബലത്തോടെ ട്വന്റി ഫോറിന്റെ പുതിയ സംരംഭം ട്വന്റി ഫോർ സ്റ്റഡി അബ്രോഡ്. വിദേശ പഠനം ഇനി സുരക്ഷിതം. ആയിരത്തി അറുന്നൂറിലധികം സർവകലാശാലകളും ഒരു ലക്ഷം പ്ലസ് കോഴ്സുകളും U G, P G, diploma, M S വരെ ലോകമെമ്പാടുമുള്ള സാധ്യതകൾ. കൗൺസിലിംഗ് മുതൽ വിസ വരെ, ഫോറക്സ്, ലോൺ, ട്രാവൽ, അക്കോമഡേഷൻ എല്ലാം ഒറ്റ ടെച്ചിൽ. W W W dot twenty four study abroad dot com. കുടുംബങ്ങളോടൊപ്പമുള്ള ആത്മബന്ധം ഫ്ലവേഴ്സ് ആൻഡ് ട്വന്റി ഫോർ, വിശ്വാസത്തിന്റെ ഉറപ്പ്. ട്വന്റി ഫോർ സ്റ്റഡി അബ്രോഡ്, വിദേശ പഠനം ഇനി സുരക്ഷിതം. വിദേശ പഠനം ആഗ്രഹിക്കുന്നവർ ഉടൻ വിളിക്കൂ nine double zero one nine double zero one five six eight triple zero eight double zero one two zero.
അന്യ പുരുഷന്മാരാരേലും എന്റെ ദേഹത്ത് തൊട്ട് കഴിഞ്ഞാ അപ്പ വന്നിങ്ങാര് കയറും.
ആ
റോഡാണോ തോടാണോ വീടാണോ എന്നോ നോക്കത്തില്ല. അപ്പ തന്നെ പുള്ളി കിടന്ന്
എക്സസൈസ് ചെയ്യുമായിരിക്കും, ഡാൻസ് കളിക്കുവോ?
അല്ലെന്ന് ഡാൻസ് കളിക്കുമെന്ന്. ആ
യാ ദൈവമേ, ഇത് എന്തൊരു തരത്തിലെ ബാധ ഇത്?
ഒരു സ്ത്രീകൾക്കും ഈ ഒരു അവസ്ഥ ഉണ്ടാക്കരുത് മക്കളെ, ഉണ്ടാക്കരുത്.
എന്തിനാ ഇങ്ങനെ കാണിക്കുന്നത്?
ആഷിഖ് പട്ടിത്താനം എന്റെ വീട്ടിലോട്ട് ഇതുപോലെ.
പട്ടി തൊട്ടല്ലേ ഡിസ്കോ ഡാൻസ്.
കൊഞ്ചും നിന്നിമ്പം എൻ നെഞ്ചിൽ വീണ മൂളും ഈണം പാടും ഈ രാവിൽ എൻ മോഹം ചൂടും തെന്നൽ കരളിൽ ചിന്നും പൊൻതിങ്കൾ എന്നും നാദം ലയം വീണ തേടുന്നു. ഉണരു നീ വീണെ ചൊരിയു നീ രാഗം, ഉണരു നീ വീണെ.
അമ്മമ്മേ, ഇതെന്നതായി കാണിക്കണത്?
ഏ എന്താ പറ്റിയെന്നോ?
ഏ നിങ്ങൾ എന്നാ കോപ്പറ ഇവിടെ കിടന്ന് കാണിക്കുന്നത്?
നിങ്ങൾ ഇവിടെ കിടന്ന് ഡാൻസ് വരെ കളിക്കുവാ.
ആ അപ്പൊ അയാള് വന്നതാ,
ആര്?
ആര്?
എന്റെ ഭർത്താവ്.
ഏ
എന്റെ മോനെ, ഞാൻ നിങ്ങളോട് പറഞ്ഞല്ലേ, ഞാൻ എന്തായാലും ചെയ്ത് അയാൾ എന്റെ ദേഹത്ത് കയറുമെന്ന് ഞാൻ പറഞ്ഞതല്ലേ.
ആ എടാ ഇങ്ങോട്ട് മാറിക്കേ.
എന്തുവാ
എടാ നിന്നോട് ഞാൻ ആവെന്ന് പറഞ്ഞല്ലേ പുള്ളിക്കാരി ദേഹത്ത് പറയരുത്, പുള്ളി വന്ന് കൂടൂടാ.
നീ ഇപ്പൊ എന്തുവാ ചെയ്തേ? നീ ഇപ്പൊ എന്തുവാ ചെയ്തേന്ന്?
അയ്യോ
കൊഞ്ചും നിന്നിമ്പം എൻ നെഞ്ചിൽ വീണ മൂളും ഈണം പാടും ഈ രാവിൽ എൻ മോഹം ചൂടും തെന്നൽ കരളിൽ ചിന്നും പൊൻതിങ്കൾ എന്നും നാദം ലയം വീണ തേടുന്നു.
അമ്മേ, അമ്മേ അമ്മേ,
എന്തോടാ വിളിച്ചേ?
അമ്മൂമ്മേന്ന്.
അമ്മൂമ്മയല്ല,
പിന്നെ
പിന്നെ
ശിവദാസൻ പിള്ള.
ഇവ
ആരാ ഇവിടെ? നിങ്ങളെവിടെ പോകാൻ വന്നാടാ?
ഞങ്ങള് ബസ് നോക്കി,
ഞങ്ങള് ബസ് കയറാൻ വേണ്ടി വന്ന വഴിയാത്രക്കാര് വരും.
അപ്പൊ ബസ് വരും വരും.
ഇപ്പൊ ബസ് വരത്തില്ല. അങ്ങനാണെങ്കിൽ എന്റെ രണ്ട് സ്റ്റെപ്പ് നിങ്ങളെ പഠിപ്പിക്കാം. ആദ്യം പുഴുവടിക്കാം,
ഇത് പുഴുവടിയല്ല, ഇത് നിങ്ങളുടെ കൃമികടി.
പിന്നെ ഏ
ഓ ക്ഷമിക്കണം, അറിയാ പറഞ്ഞു പോയതാ.
ഡാൻസ് കളിക്കടാ,
ഡാൻസ് പറ്റത്തില്ല,
അറിയത്തില്ല,
ഡാൻസ് കളിക്കടാ,
ഡാൻസ് കളിക്കാൻ അറിയത്തില്ലെന്ന്.
അറിയത്തില്ല.
എടാ ഡാൻസ് കളിക്കാം. ശരി, നിങ്ങൾ ഡാൻസ് കളിക്കണ്ട.
ആ
എന്റെ ഒരു ആഗ്രഹം സാധിച്ചു തരണം.
എന്നെ ആഗ്രഹം സാധിച്ചു തരണ്ടേ?
ഞാനൊരു ഓണ സമയത്താണ് മരിച്ചത്,
ആ
അതുകൊണ്ട്
അതുകൊണ്ട് ഓണം കൂടാനും പറ്റിയില്ല.
ആ
ഓണത്തിന്റെ ഒരു വൈബ് എനിക്ക് വേണം.
എന്നാ വേണം?
ഓണത്തിന്റെ ഒരു വൈബ് എനിക്ക് വേണമെന്ന്.
ആത്മാവെന്ന് നോക്കത്തില്ല, ചെവിക്കല്ലടിച്ച് പൊളിക്കും ഞാൻ. നിങ്ങൾ എന്നെ വർത്താനം പറഞ്ഞത്? ഈ ഓണത്തിന്റെ വൈബ് ഞാൻ എവിടെ കൊണ്ട് തരാനാ?
ഉം ഉം
ഇപ്പൊ എന്നോട് പറഞ്ഞോട് ഞാൻ ക്ഷമിച്ച്. ആ ചെറുക്കനോട് ഞാൻ പറഞ്ഞിരുന്നത് നിങ്ങളെ കൊന്നു കളഞ്ഞേനെ. എന്ത് അവൻ? എടാ ഓണത്തിന്റെ വൈ ഡാ ഡാ ഇതെന്നാ കാണിക്കണേ?
മാവേലി എനിക്ക് ജീവനി കൊതിയുണ്ടാ, വൈബുല ഉണ്ടാക്കി കൊടുക്കണം പുല്ലേ.
എന്ത് മാവേലിയാ? മാവ് മാവേലി എടാ
ഓണത്തിന്റെ വൈബില്ല.
ഇടാ അമ്മേ.
നാലുകെട്ടിനടുക്കളയിൽ നളപാകം, നല്ല നാലുകറി സദ്യയുടെ കറിക്കൊരുക്കം. ഉപ്പേരി വറുത്തെടുത്തത് കുന്നോളം, നല്ല ചക്കര വരട്ടി വച്ചത് മലയോളം.
ഒറ്റയ്ക്കൊരാളിന്റെ കൈപുണ്യം കൊണ്ട് കൈവച്ചതൊക്കെയും സ്വാദുള്ളതായി. പച്ചടി കിച്ചടി പപ്പട വട്ടങ്ങൾ ഓലനും കാളനും തയ്യാറായി.
ഓലനും തീയലും ചക്കപ്രഥമനും മാമ്പഴക്കൂട്ടാനും തയ്യാറായി. കുറുമ്പന്റെ അപ്പനും ഏട്ടനും കട്ടിക്കറുപ്പനും വന്നാട്ടെ.
മനസ്സും മനസ്സും കഥ പറഞ്ഞു, അരപ്പുരവാതിൽ പടി തുറന്നു, ചിരിമണിക്കിലുക്കം തുടിയുണർന്നു.
അച്ചായോ ഏ ആണ്ടാ പോയ ആള് തിരിച്ചു വന്നു.
അച്ചായനാ? എടാ ഇത് അമ്മമ്മയാണല്ലേ?
തിരിച്ചു വന്ന് ബാ.
താണ്ടേ നിങ്ങളുടെ ഭർത്താവ് എന്നാ കോപ്രായത്തല്ലേ ഇവിടെ കിടന്ന് കാണിക്കുന്നേ?
ആ എടാ ഞാൻ എന്റെ കാര്യം അറിയാലോടാ.
ഏ
ആ ഇതിനകത്ത് കുടത്തിനകത്ത് അസ്ഥി ഉണ്ടല്ലോ, അതെവിടെയാലും കൊണ്ടുവന്ന് ഒഴുക്കി കഴിഞ്ഞാൽ എന്റെ ദേഹത്തുനിന്ന് ആ പുള്ളിക്കാരൻ അങ്ങ് പോയി കിട്ടും.
ആ ഇതുകൊണ്ട് കളഞ്ഞു കഴിഞ്ഞാൽ പ്രശ്നം തീർന്നോണം അമ്മച്ചി പറഞ്ഞു ഉദ്ദേശിക്കുന്നത്.
ആണ്.
ഇതാദ്യമേ അങ്ങ് പറഞ്ഞാ പോരെ, ചുമ്മാ വെറുതെ മനുഷ്യരെ ബുദ്ധിമുട്ടിക്കാൻ വേണ്ടി.
പറഞ്ഞ എന്ത് കാട്ടണേ നിങ്ങൾ കാണിക്കും?
ആ
പോട്ട് തേങ്ങ.
അയ്യോ
അയ്യോ,
ആശിക് പൊട്ടിത്താനും പൊട്ടിയത് കണ്ടടാ, പൊട്ടിച്ച്.
പൊട്ടിച്ചാ? കുഴപ്പമില്ല നിനക്ക്?
എനിക്കൊരു കുഴപ്പമില്ല, എനിക്കൊരു കുഴപ്പമില്ല.
നിനക്ക് കുഴപ്പമില്ലേ? പിന്നെ തൊട്ടു നോക്കേ.
നിങ്ങളുടെ ദേഹത്ത് കയറിയോ? ഇല്ല ഇല്ല ഇല്ല
ഇല്ലേ?
കേറിയില്ല.
ഇല്ല ഇല്ല.
അപ്പൊ സിനിമയിൽ കാണുന്ന പോലെ ഇത് പൊട്ടിച്ച് ഞാൻ ആരുടെ ദേഹത്ത് കയറത്തില്ല.
അയ്യോ
അയ്യോ എന്റെ ദൈവമേ, ഈ ഒരു പ്രശ്നത്തിന് വേണ്ടി ഇത്ര നേരം ഈ പെണ്ണുമ്പിള്ള പതിനഞ്ച് കൊല്ലം നടന്നോണ്ടിരുന്നത്.
ഞാൻ പറഞ്ഞല്ലേ അതാ അത് പൊട്ടിച്ച് കളയണ്ട കേസ് കേട്ടാ, ചുമ്മാ ആവശ്യമില്ലാതെ ചുമ്മാ.
നമ്മൾ നേരത്തെ എവിടെയായിരുന്നു പറഞ്ഞു നിർത്തിയിരുന്നത്?
ഗൗരി കൊല്ലുകളെ.
ഒരു മിനിറ്റ്, ഒരു കോള്.
ആ അറ്റൻഡ് ഇത് കഴിഞ്ഞിട്ട് നിന്റെ
അയ്യോ, വീട്ടിൽ നിന്ന് അമ്മച്ചി. അമ്മാ, എന്തോ
എടാ അച്ഛൻ നേടാ പെരപ്പുറത്ത് കയറി ഡാൻസ് കളിക്കണടാ.
ഡാൻസ് കളിക്കുന്നോ?
ആ,
ഏത് പാട്ടാ അമ്മ ഇട്ടേക്കണേ?
I am a disco dancer.
Ashiq Pattithanam, എന്റെ അപ്പം വീടിന്റെ പേര് പുറത്തിരുന്ന് ഡാൻസ് കളിക്കുന്നത്.
ഡാൻസ് കളിക്കുന്നെന്നാ?
അമ്മൂമ്മ ഞാനില്ലേ ഇപ്പൊ എന്നാ ചെയ്യും?
അങ്ങനെയാണ് ഞാൻ പറയുന്ന നമ്പർ അടിക്ക്.
ആ പറ.
തൊണ്ണൂറ്റൊമ്പത് നാൽപ്പത്തി ആറ് എൺപത്തൊന്ന് നാൽപ്പത് എഴുപത്തി മൂന്ന്.
തൊണ്ണൂറ്റൊമ്പത് നാപ്പത് എഴുപത്തൊന്ന്. ഇതാരുടെ നമ്പരാ?
സർഗം ബിനു Programme agency.
സർഗം വിനോദാരാ? എന്നാത്തിന്?
എടാ നിന്റെ അച്ഛൻ ഓണത്തിനെങ്കിലും നല്ല രണ്ട് പരിപാടി കിട്ടട്ടെന്ന്.
അമ്മച്ചി.